ഹായ്, അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു Q and A video ആണ്. അതിന് ഇത്ര ലേറ്റ് ആയിപ്പോയതിന് സോറി. പിന്നെ എന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും എനിക്ക് തിരിച്ച് സ്നേഹം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ എനിക്ക് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് മെയിൽ അയക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ അനിയത്തിമാരോടാണെങ്കിലും കസിൻസിനോടാണെങ്കിലും എല്ലാം പറയുന്നുണ്ട്. അതുപോലെ എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ ആൾക്കാർ വന്നിട്ട് എൻ്റെ അടുത്ത് മിണ്ടുന്നുണ്ട്, ചേച്ചി യൂട്യൂബിലുള്ളതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് തൊട്ട് എൻ്റെ ഏജും അതുപോലെ തന്നെ എന്നെക്കാട്ടിലും കൂടുതൽ ഏജിലുള്ള ആൾക്കാർ വരെ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊന്നും എൻ്റെ ലൈഫിൽ നടക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്ന കാര്യമല്ല. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നമ്മൾ ഫൈവ് കെ ഫാമിലി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks. എനിക്ക് റാൻഡമായിട്ട് വന്നിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസിന് ആൻസർ ആദ്യം തന്നെ പറയാമെന്ന് വിചാരിച്ച്. എൻ്റെ പേര് ഒരുപാട് പേർക്ക് അറിയത്തില്ല. അപ്പോൾ എൻ്റെ പേര് പ്രവീണ എന്നാ, പ്രവീണ എം വി എന്നാണ് എൻ്റെ പേര്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഞാൻ എന്ത് പഠിച്ചതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബി കോം കഴിഞ്ഞതാണ്. ബി കോം പാസ്സാണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം സപ്ലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ബി കോം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പി എസ് സിയുടെ ഒരു കോച്ചിങ്ങിനായിട്ട് പോകുന്നുണ്ട്. അതിപ്പോൾ പോകാൻ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. പിന്നെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, ചേട്ടൻ, അച്ഛമ്മ, ഞങ്ങൾ അഞ്ച് പേരാണ് വീട്ടിലുള്ളത്.
ഈ ഒരു വോയിസ് ക്ലിപ്പ് മിസ്സായതുകൊണ്ടാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അച്ഛൻ്റെ പേര് പ്രസന്നൻ, അമ്മയുടെ പേര് സുനിത, അതുപോലെ ചേട്ടൻ്റെ പേര് പ്രണവ്, അച്ഛമ്മയുടെ പേര് തങ്കമ്മ.
പ്ലേസ് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലാണ്. ചെങ്ങന്നൂരിൽ എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേരിശ്ശേരിയിലാണ്. ആ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ വന്നിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യൻസാണ് ഞാൻ കൂടുതലും പറയുന്നത്. അപ്പോൾ ആ ഒരു ഓർഡറിൽ തന്നെ പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്കിതെടുത്ത് ശീലമൊന്നുമില്ല, അത് കാരണം എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അഭിരാമി എന്ന് പറയുന്നൊരു കുട്ടി അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി യൂട്യൂബ് തുടങ്ങാനുള്ള റീസൺ സ്റ്റോറി എന്തുവാ പറയാനായിട്ട്. സ്റ്റോറി എന്ന് പറയാനായിട്ട് എനിക്ക് പണ്ട് തൊട്ട് യൂട്യൂബ് തുടങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് യൂട്യൂബ് ചാനലും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതൊന്നും രക്ഷ പിടിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. ഓരോന്ന് തുടങ്ങും, കുറച്ച് നാൾ കഴിയും ഞാൻ നിർത്തിപ്പോവും. വലിയ സബ്ബൊന്നും കയറാറൊന്നുമില്ലായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ തുടങ്ങും, പിന്നെയും പോവും, പിന്നെ ഞാൻ വീഡിയോസ് ഇടാതാവും. അങ്ങനെയൊക്കെ പിന്നെ ആ ചാനലൊക്കെ പോയി. കുറേ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും രക്ഷ പിടിച്ചിട്ടില്ല. പിന്നെ എല്ലാം നിർത്തിപ്പോയി, പഠിക്കാം പഠിത്തം മാത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി. പിന്നെ നമുക്കൊന്നും അങ്ങോട്ട് കറക്റ്റായിട്ട് സെറ്റായിട്ട് വരുന്നില്ല. ഇത് യൂട്യൂബിൽ തന്നെ സെറ്റാവണമെന്നുള്ളൊരു ഇതുണ്ട്, വാശിയുണ്ടായിരുന്നു. കാരണം യൂട്യൂബ് എൻ്റെ കുറേ ചാനലൊക്കെ റിമൂവ് ആക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്ട്രൈക്ക് അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് എനിക്ക് യൂട്യൂബിൽ തന്നെ വേറൊരു ചാനൽ തുടങ്ങി സെറ്റാവണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയത് എൻ്റെ യൂട്യൂബ് ചാനൽ. എനിക്ക് യൂട്യൂബ് വേണം, എനിക്കൊരു യൂട്യൂബർ ആവണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആയതാണ്. ഏത് കോളേജിലാണെന്ന് ചോദിച്ചിട്ടുണ്ട്. I H R T കോളേജിലാണ് ഞാൻ പഠിച്ചത്. പിന്നെ ബാക്കിയായിരുന്നു ചില ക്വസ്റ്റ്യൻസിന് ആൻസർ പറയേണ്ടതുള്ളതുകൊണ്ട് ഏതാ എന്താണെന്ന് ഞാൻ കോളേജിൻ്റെ കാര്യം കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറയുന്നില്ല.
ഇൻസ്റ്റാ I ഡിയുടെ കാര്യം ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഇൻസ്റ്റാ I D ഇല്ല, ഇൻസ്റ്റ ഇല്ല. എടുക്കും, ഇപ്പം എടുക്കാനൊരു പ്ലാനുണ്ട്, പക്ഷേ എടുക്കുമോയെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ ഉറപ്പായിട്ടും ഇൻസ്റ്റ എടുക്കുന്ന കാര്യം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ട് അത് ഞാൻ ആദ്യം ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ, അമ്മ, ചേട്ടൻ, അച്ഛമ്മ, ഞങ്ങൾ അഞ്ച് പേരാണ് വീട്ടിലുള്ളത്. പിന്നെ ലച്ചൂസ് വ്ളോഗ്സ് എന്ന് പറയുന്നത് ഒരു മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചീനെ മീറ്റ് ചെയ്യാൻ പറ്റുമോ? ഉറപ്പായിട്ടും മീറ്റ് ചെയ്യാം. ഞാൻ സുബി ഷിബു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു അക്കൗണ്ടിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നേ സിസ്റ്റർ ഉണ്ടോയെന്ന്. സിസ്റ്റർ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് മക്കളാണ്, എനിക്കൊരു ചേട്ടനാണുള്ളത്. ചില ആൾക്കാരുടെ ഒന്നും പേര് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല, അത് കാരണം എല്ലാത്തിൻ്റെയും സ്ക്രീൻഷോട്ട് ഞാൻ കൊടുത്തേക്കാം. ഞാൻ കമൻറ്റ്സ് മാത്രമായിട്ട് വായിച്ചിട്ട് പോകാം. മുന്നോട്ട് കുതിച്ച് പോകുമ്പോൾ തളർത്താൻ ഇറങ്ങുന്നവരോട് എന്താണ് പറയാനുള്ളത്? എനിക്ക് ഈ ഒരു ക്വസ് ഇത്രയും ക്യു ആൻഡ് എക്കകത്തിൽ ക്വസ്റ്റ്യൻ വന്നതിനകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ക്വസ്റ്റ്യനാണിത്. കാരണം രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് നിങ്ങൾക്കറിയാം എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. അതുപോലെ ചില കമൻറ്റ്സൊന്നും എനിക്ക് ഒട്ടും ഇതാക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചില കമൻറ്റ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കമൻറ്റ്സ് ഞാൻ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഞാൻ സ്ക്രീൻഷോട്ട് വരെ ഡിലീറ്റ് ആക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലുള്ള ചില കമൻറ്റ്സൊക്കെ വരുന്നുണ്ടായിരുന്നു. ഞാൻ ഇടുന്ന വീഡിയോയും അവർ പറയുന്ന കമൻറ്റുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലായിരുന്നു. ഇതുപോലുള്ള ഒരുപാട് ബാഡ് കമൻറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ ആകെ ഡിപ്രഷൻ അടിച്ചിട്ട് യൂട്യൂബ് ചാനലെല്ലാം നിർത്താം എന്നുള്ളൊരു സ്റ്റേജിലോട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ ഇങ്ങനെ വെറുതെ യൂട്യൂബിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഡ്രൈവർ ജുവൽസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അത് ആ മോളെന്നെ കോണ്ടാക്റ്റൊക്കെ ചെയ്യുന്നൊരു മോളാണ്. അപ്പം അതിന് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് അതെനിക്ക് ഒരുപാട് ജ്വൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ ഒരു വീഡിയോ ആ ഒരു കുട്ടി ആ ഒരു ചാനലിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറയുന്നത് അതിൻ്റെ ഫേവറേറ്റ് യൂട്യൂബേഴ്സിൽ ഒരാളാണ് ഞാനെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. ഒരാളുടെയെങ്കിലും ഫേവറേറ്റ് യൂട്യൂബർ ആവാൻ പറ്റിയല്ലോ എന്നുള്ളോർത്തിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഒരുപാട് കമൻറ്റ് വരാറുണ്ട്, ചേച്ചി ചേച്ചി എൻ്റെ ഫേവറേറ്റ് യൂട്യൂബറാണ് ചേച്ചി, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ട്. ഈ കമൻറ്റ്സൊക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ എന്തിനാണ് നിർത്തി പോകുന്നത്, എന്നെ സ്നേഹിക്കുന്ന ഇത്രയും പേരിവിടെ ഉണ്ടല്ലോ. ഒരു പത്ത് പേര് നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അയ്യായിരം പേരെന്നെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്തിനാ നിർത്തി പോകുന്നത്, ഇനി നിർത്തി പോകുന്നില്ല എന്നുള്ള തീരുമാനം അങ്ങനെ എടുത്ത്. എന്നെ എന്നെ ഇത്രയും പേര് സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ വീഡിയോസ് കാണാനായിട്ട് നോക്കിയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ചാനൽ നിർത്തിയിട്ട് പോകണേ, അപ്പം നിങ്ങളോട് കാണിക്കുന്നൊരു ചെറിയൊരു ഇതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ പെട്ടെന്നൊന്നും ഇനി തളർന്നു പോകത്തില്ല. കാരണം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരിപ്പോൾ ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നെ എവിടെയെങ്കിലും വെച്ചിട്ട് കാണുമ്പം എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ എനിക്ക് ഒരുപാട് മെസ്സേജും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ എന്നെ ഇത്രയും സ്നേഹിക്കുന്ന ആൾക്കാരുള്ളപ്പോൾ ഇനി ഒരിക്കലും ഞാൻ തളരത്തില്ല എന്നാണ് എനിക്ക് അങ്ങനെ ഉള്ള ആൾക്കാരോട് പറയാനുള്ളത്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി who is your motivator? ഞാൻ തന്നെയാണ് എൻ്റെ മോട്ടിവേറ്റർ. കാരണം കരഞ്ഞു കൂവി എവിടെയെങ്കിലും മാറി ഇരുന്ന് കഴിഞ്ഞാൽ പോട്ടെ സാരമില്ലെന്ന് ആശ്വസിപ്പിക്കാൻ ആരുമില്ല. അത് കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കരഞ്ഞു കൂവും. കരഞ്ഞു കൂവിയിട്ട് ഞാൻ തന്നെ കണ്ണ് തുടച്ചിട്ട് എണീറ്റ് പോരും. കാരണം നമുക്ക് വേറെ വഴിയില്ല. അത് കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കരയും, കരഞ്ഞു പോവും, കണ്ണ് തുടയ്ക്കും, പിന്നെ ഞാൻ എണീറ്റിങ്ങ് പോരും. ഞാൻ തന്നെയാണ് എൻ്റെ മോട്ടിവേറ്റർ. വേറെ ആരുടെയും ആവശ്യം നമ്മൾക്കില്ല. നമ്മൾ തന്നെയുണ്ട് നമുക്ക് മോട്ടിവേറ്ററായിട്ട്. ജോബ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടൊരു കുട്ടി. ജോലിയില്ല, ഞാൻ പി എസ് സിയുടെ കോച്ചിങ്ങിന് പോകുന്നതേ ഉള്ളൂ. പിന്നെ വന്നിട്ടുണ്ടായിരുന്ന ഒന്നുമില്ല ചോദിക്കാൻ, എല്ലാ യൂട്യൂബേഴ്സിനെ പോലെ മോളും ആകട്ടെ. അപ്പോൾ ഒരുപാട് സ്നേഹമുണ്ട് ചേച്ചി അങ്ങനെ പറഞ്ഞതിന്. സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചെങ്ങന്നൂർ പേശയിലാണ്, ആലപ്പുഴ ജില്ല. ഏത് കോഴ്സാണ് പഠിക്കുന്നത്? ഞാൻ ബി കോം കഴിഞ്ഞതാണ്. ഇപ്പോൾ കഴിഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, സപ്ലി ഉണ്ട്. ഇപ്പം പി എസ് സിയുടെ കോച്ചിങ്ങിന് പോവുക. സിബ്ലിങ്സ് ഉണ്ടോ? ഉണ്ട്, ഒരു ചേട്ടനാണ് ഉള്ളത്. എൻ്റെ ബിഗ്ഗസ്റ്റ് ഡ്രീം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. ബിഗ്ഗസ്റ്റ് ഡ്രീം, രണ്ട് ഡ്രീമുണ്ട്. ഒന്നെനിക്ക് ഒരു ടീച്ചറാവണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. പിന്നത്തെ കാര്യം എനിക്ക് നല്ലൊരു യൂട്യൂബർ ആവണം എന്നെനിക്ക് കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ്. അപ്പോൾ ഇത് ഏകദേശം എൻ്റെ രണ്ടാമത്തെ ആഗ്രഹം സെറ്റായിട്ട് വരുന്നുണ്ട്. കാരണം എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. എന്നെ ആൾക്കാർ സ്നേഹിക്കുന്നൊരു യൂട്യൂബർ ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം അത് സാധിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നെ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ എനിക്കൊരു ടീച്ചറാവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതും ഞാൻ പതുക്കെ സാധിച്ചെടുക്കും. അതുപോലെ തന്നെ എൻ്റെ ഏജും കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏജ് എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഇരുപത് വയസ്സുണ്ട്. ഞാൻ ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിലാണ് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്. ജനുവരി ഒന്ന്, ന്യൂ ഇയറിനുള്ളതാണ്. പിന്നെ വീണ്ടും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതൊക്കെ തന്നെ ഏജ്, സിബ്ലിങ്സ്. കമൻറ്റാണ്, ഞാൻ പ്രവീണയ്ക്ക് രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളപ്പോഴാണ് സബ്സ്ക്രൈബ് ചെയ്തത്. Now it's moving to five K. ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ആദ്യം തൊട്ട് ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, എന്നെ അത്രയും ഇഷ്ടപ്പെട്ട് പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടല്ലോ എന്നറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. പ്രപ്പോസൽ സ്റ്റോറി പറയാമോ? അങ്ങനെയൊന്നും ഇല്ല. വീഡിയോയിൽ എനിക്കൊരു ഹായ് തരുമോ? അപ്പം ഹായ്. പിന്നെ വന്നിട്ടുള്ളൊരു കമൻറ്റാണ് ഫേവറേറ്റ് YouTube channel ചേച്ചി കാണാറുള്ളത്. എനിക്ക് അസ്വി മലയാളം ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ബെൻസോയോ നേപ്പാളിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നൊരു ചേച്ചി, ആ ചേച്ചിയുടെ വീഡിയോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫേവറേറ്റ് ആക്ടർ, എനിക്ക് അങ്ങനെ ഒരാളില്ല. ഫേവറേറ്റ് ഫുഡുണ്ട്, ബിരിയാണി. എനിക്ക് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്.
എന്നെപ്പോലെ വീഡിയോസൊക്കെ ചെയ്യുന്ന വേറെ ആൾക്കാരുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം ഡോണ അതുപോലുള്ള ആൾക്കാരുടെയൊക്കെ വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അപ്പം ഇവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ടാണ് എനിക്കും ചെയ്യാൻ പറ്റുമല്ലോ, അപ്പം ഞാനും ചെയ്യാം, ഇങ്ങനെ വേണ്ടാന്ന് വെച്ചിരിക്കണ്ട, അങ്ങനെ ചെയ്യാമെന്നുള്ള തീരുമാനത്തിലെത്തിയത്. ദേഷ്യം വരുമ്പോൾ എന്താ ചെയ്യാറ്? ആദ്യം കുറേ ഞാൻ ദേഷ്യപ്പെടും, പിന്നെ ഞാൻ കുറേ കിടന്ന് കരയും. കരഞ്ഞ് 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 മടുക്കുമ്പോഴത്തേക്കും ഞാൻ തന്നെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് തിരിച്ച് കൊണ്ടുവരും. എന്നിട്ട് കുറച്ച് ചെവിക്കകത്ത് ഹെഡ്സെറ്റോ അല്ലെങ്കിൽ ഫോണിൻ്റെ ഇങ്ങനെ വെച്ചിട്ട് കുറേ നേരം പാട്ട് കേട്ട് ഇരുന്നിട്ട് ഞാൻ തന്നെ സെറ്റാക്കി എന്നെ തിരിച്ച് കൊണ്ടുവരും. വിഷമം വരുമ്പോൾ എന്താണ് ചെയ്യാറ്? അത് തന്നെ, വിഷമം വരുമ്പം എനിക്ക് പ്രത്യേകിച്ച് വിഷമം വരുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിനായിരിക്കും ഞാൻ വിഷമിക്കുന്നത്. പക്ഷേ പണ്ട് തൊട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് എൻ്റെ മൈൻഡിലോട്ട് ഇങ്ങനെ കയറി വരും. എന്നിട്ട് ഞാൻ പിന്നെ കരയുന്നത് ഇപ്പം നടന്ന സംഭവത്തിനായിരിക്കത്തില്ല, പണ്ട് എപ്പോഴെങ്കിലും നടന്ന സംഭവത്തിനായിരിക്കും ഞാൻ കരയുന്നത്. അങ്ങനത്തെ പ്രശ്നമുള്ള ആളാണ് ഞാൻ. പിന്നെ കുറേ പാട്ടൊക്കെ കണ്ട് ഞാൻ തന്നെ എന്നെ തന്നെ മോട്ടിവേറ്റ് സെ മോട്ടിവേറ്റ് ചെയ്ത് സെറ്റാക്കി തിരിച്ച് കൊണ്ടുവരും. ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്? ബിരിയാണി, ചിക്കൻ ബിരിയാണി. പോകാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉള്ള സ്ഥലം അത് തന്നെ ആലപ്പുഴ ബീച്ചാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ നിമിഷം എൻ്റെ ചാനൽ വൺ കെ അടിച്ചപ്പോഴാണ് എനിക്ക് റീസെൻ്റായിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിട്ടുള്ള നിമിഷം എന്ന് പറയുന്നത്.